നമസ്കാരം. ഇന്ന് രാവിലെ ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോവുകയാണ്. കോട്ടയം ജില്ലയിലെ വെന്നിമല കോട്ട എന്ന സ്ഥലത്താണ് ഒരു ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രമാണ്. ഷഡ്കാല ഗോവിന്ദമാരാരുടെ ജന്മസ്ഥലവും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ തറവാടൊക്കെ അവിടെ ഉണ്ട്. അതെല്ലാം നമുക്കൊന്ന് പോയി കണ്ട് ഷൂട്ട് ചെയ്ത് വരാം. അപ്പം നമുക്ക് അവിടെ വരെ പോകാം.
അപ്പം ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു
ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്തുണ്ട്. അവരുടെ മക്കൾ രണ്ടുപേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അവരെയും കാണിച്ചു തരാം.
നമുക്ക് പോകാം.
എന്നാൽ ഇറങ്ങാം, ഞങ്ങൾ ഇറങ്ങുവാണേ.
ഇതാണ് എൻ്റെ സുഹൃത്ത് ജയചന്ദ്രൻ. ജയചന്ദ്രൻ്റെ ഫാമിലി ഞങ്ങളോടൊപ്പം ഉണ്ട്. ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി മണർകാട് റൂട്ടിൽ പയ്യപ്പള്ളി എന്നൊരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്നും 5 കിലോമീറ്റർ തിരിഞ്ഞു കഴിഞ്ഞാൽ വെന്നിമല ശ്രീരാമ ക്ഷേത്രത്തിൽ നമുക്കെത്താം. ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത് കേട്ടോ. പിന്നെ ഈ വഴി കണ്ടില്ലേ, ഉത്സവത്തോടനുബന്ധിച്ചിപ്പം നാട്ടുകാരും അമ്പല കമ്മിറ്റിക്കാരും അവരവരുടെ വീടിൻ്റെ മുൻവശമൊക്കെ എല്ലാവരും ചപ്പുചവറെല്ലാം വാരിയിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
അവിടെയൊക്കെ വീടുകൾ പക്ഷേ വളരെ കുറവാണ്.
വീട് വളരെ കുറവാണ്. ഇവിടെ എല്ലാം റബ്ബർ എസ്റ്റേറ്റാണ് കൂടുതലേ. അപ്പോൾ റബ്ബർ എസ്റ്റേറ്റിൻ്റെ കരിയിലായി വീണ് കിടക്കുന്ന മൊത്തം. അപ്പം അമ്പല കമ്മിറ്റിക്കാരാളെ വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടുകാർ അവരവരുടെ പറമ്പിൻ്റെ മുൻവശമൊക്കെ അതേ കണ്ടില്ലേ തീയിട്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് താഴെയുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് കൊടിക്കൂറയുമായിട്ട് പിന്നെ നാട്ടുകാരും അമ്പല കമ്മിറ്റിയെല്ലാം എത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതാണ്ട് ഒരു ടെമ്പററി പന്തലായത്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ളൊരു പന്തലാണ്.
ഇവിടെ ഒരു ആൽത്തറയുണ്ട്.
ഇവിടെ നല്ലൊരു ആൽത്തറയുണ്ട്. ഈ ആൽത്തറയുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഷഡ്കാല ഗോവിന്ദമാരാരുടെ സ്മൃതി മണ്ഡപം ഉള്ളത്. അത് നമുക്ക് കാണാം. തിരിച്ച് നമ്മൾ ഇറങ്ങി വരുന്ന സമയത്ത് അത് നമ്മൾ കണ്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരത്തിലേക്ക് എത്തി. ഈ പിന്നെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കപില മഹർഷിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹം കപില മഹർഷി ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളൊരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ നമ്മൾ പോകുന്നുണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. ഭൂമിയുടെ അന്തർഭാഗത്ത്, നമ്മൾ പുറത്തല്ല, ഭൂമിയുടെ അന്തർഭാഗത്തായിട്ടാണ് കപില മഹർഷി തപസ് ചെയ്തതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹയുള്ളത്. ഈ കാണുന്ന ഇല്ലം അത് നമുക്ക് ഭംഗിയായിട്ട് നമ്മൾ വീണ്ടും ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. ആ ഇല്ലത്തിന് 1200 വർഷത്തെ പഴക്കമുണ്ടത്രേ. പണ്ട് ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് അവരെ അവിടെ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായിട്ട് കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇത് ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിലുള്ളൊരു മണ്ഡപമാണ്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറുവാണ്.
ഇവിടെയാണ് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിലേക്ക് കയറുവാണ്. ഇതെൻ്റെ ഒരു സുഹൃത്തായി നിൽക്കുന്നത് അനിയെന്ന് പറയും. അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹം താമസിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബന്ധുവാണ്. അദ്ദേഹം ഞങ്ങൾക്ക് അവിടെ ഒരുപാട് സഹായം ചെയ്തു തന്നു. അപ്പം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവാദമൊക്കെ വാങ്ങണമായിരുന്നു. അതിനൊക്കെ അദ്ദേഹം വന്ന് അനുവാദമൊക്കെ വാങ്ങി തന്നു.
അപ്പോൾ അത് ഷൂട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറുക. ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി അതൊന്ന് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. കാരണം ഇങ്ങനൊരു ക്ഷേത്രം കോട്ടയം ജില്ലയിലുണ്ടെന്നുള്ളത് നമുക്കാർക്കും അറിയില്ലായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് അവരൊക്കെ ക്ഷേത്രത്തിലേക്ക്, ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നതിൽ.
ഇതാണ് ഫ്രണ്ട്.
ഞങ്ങളെല്ലാവരും ഈ കണ്ടില്ലേ ക്ഷേത്രത്തിന്റെ ആനവാതിൽ. ഈ ആനവാതിൽ ഇപ്പോൾ പുതുക്കി പണിതത്. അപ്പം നമ്മുടെ ഉത്സവത്തിന്റെ കൊടിയേറുന്നതോടനുബന്ധിച്ചാണ് ഈ ആനവാതിലിന്റെ ഉദ്ഘാടനം. ഇത് ഉദ്ഘാടനം നടത്തിയിട്ടില്ല, പണി ഇപ്പോൾ പൂർത്തീകരിച്ചതേ ഉള്ളൂ. അവിടെ എല്ലാം പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാഗത്തെല്ലാം ഒത്തിരി പണികളുണ്ട്. ഈ ക്ഷേത്രം നമ്മുടെ തെക്കുംകൂർ രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു ഇവിടം. ഇവിടെ ഒരു കോട്ടയുണ്ടായിരുന്നു, കൊട്ടാരമുണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ എല്ലാം താർന്നു പോയതാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രവും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രവും പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഈ ക്ഷേത്രം. ഇപ്പം നമ്മളാ കണ്ട ഒരു ആൽത്തറ കണ്ടില്ലേ, ആ ആൽത്തറയാണ് നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം മരിച്ചുപോയ നമ്മുടെ പിതൃക്കളെ ആവാഹിക്കുന്നതും കുടിയിരുത്തുന്നതുമായ തറയാണ് നമ്മളിപ്പോൾ ആ കണ്ടത്. അവിടെയാണ് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതും അവരെ ആവാഹിച്ച് കുടിയിരുത്തുന്നതുമൊക്കെ. ഇത് ക്ഷേത്രത്തിനടുത്തുള്ള ഉപദേവതകളാണ്. ഇപ്പോൾ പുതുക്കി പണിത കൽമണ്ഡപവും എല്ലാം നമുക്ക് കാണാം. ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ അതെല്ലാം പിന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കറിയണമെങ്കിൽ ഇവിടെ നമ്മൾ സന്ദർശിക്കുക തന്നെ വേണം. കാരണം ഓരോ എപ്പിസോഡിലൊന്നും നമുക്കിത് പറഞ്ഞാൽ തീരത്തില്ല ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള കാര്യങ്ങൾ. കാരണം അത്ര വലുതായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതിന്റെ ഐതിഹ്യം അതുപോലെ തന്നെയാണ്. ത്രിമൂർത്തികളായ സംഗീത സാമ്രാട്ടുകളിൽ ഒരാളായിരുന്ന ഷട്കാല ഗോവിന്ദമാരാരുടെ കുടുംബവും ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ്. ആ കുടുംബം ഇപ്പോൾ എല്ലാം താർന്നു പോയി. അവരെല്ലാവരും അവിടെ നിന്ന് വിറ്റ് പോയെന്നാണ് അറിയുന്നത്. അപ്പോൾ അദ്ദേഹവും ഈ വെന്നിമലയ്ക്ക് അങ്ങനെയും കൂടി ഒരു ചരിത്ര പ്രാധാന്യമുണ്ട്. ഷട്കാല ഗോവിന്ദമാരാർ ജനിച്ച ജന്മഭൂമിയാണ് സ്വാതിരുനാൾ, ഷട്കാല ഗോവിന്ദമാരാർ, ഇരയിമ്മൻ തമ്പി, ഇവർ മൂന്നുമായിരുന്നല്ലോ ത്രിമൂർത്തികൾ, സംഗീത ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത്. അതിലൊരാളായ ഷട്കാല ഗോവിന്ദമാർ ജനിച്ച നാടായത്. ക്ഷേത്രത്തിന്റെ വലിപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ, എന്തോ വലുതാണ് ചുറ്റുമതിലുകളുമെല്ലാം. ഈ കാണുന്ന ചെമ്പകം കണ്ടില്ലേ? ഈ ചെമ്പകത്തിന് 1000 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സത്യമാത്. അത് നമുക്ക് ആ ചെമ്പകം നേരിട്ട് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. മുതുമുത്തശ്ശിയുടെ മുതുമുത്തശ്ശിയായിരിക്കുന്ന എത്രയോ തലമുറ കണ്ട ചെമ്പകമാണെന്നറിയാം ഇത്. ഇതിൻ്റെ ഒരു പൂവെങ്കിലും ഒരു ദിവസം എടുത്ത ഭഗവാന് പൂജിക്കാത്തതായിട്ടില്ലെന്നാണ് പറയുന്നത്. എന്നും എല്ലാ ദിവസവും ഒരു പൂവെങ്കിലും ഈ ചെമ്പകത്തിലുണ്ടാവത്രേ. അത് സത്യമാണ്. നമുക്കിപ്പം കാണാം. ഇപ്പം പൂവെല്ലാം ഇലയെല്ലാം കൊഴിഞ്ഞൊക്കെ നിൽക്കുന്നു. അതിൻ്റെ തണ്ടിലെ പൂ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഞാൻ ആ പൂവ് മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തണ്ട് അതിൻ്റെ മുകളിൽ കാണാം വെളുത്ത പൂ നിൽക്കുന്നു. അത്ര മുതുമുത്തശ്ശിയാണ് ഇത്. അവരെല്ലാവരും ചുറ്റും നടന്ന് പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അവരെല്ലാവരും ക്ഷീണിച്ചു. ഇതാ ഞാൻ പറഞ്ഞ ബലിതർപ്പണത്തറ. ഇവിടെയാണ് പിതൃക്കളെ ആവാഹിച്ച് കുടിയിരുത്തുന്നത്. പിന്നെ ദൂരദർശൻകാരിവിടെ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഷൂട്ടിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവരുടെ അല്പം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രങ്ങളെ പറ്റിയുള്ള ഐതിഹ്യം സംസാരിക്കുന്നതായിട്ട് ഞാൻ അല്പം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തൊന്ന് കാണാം.
കുറച്ചേ ഉള്ളൂ.
അത് കുറച്ചേ ഉള്ളൂ, ഞാൻ ഒത്തിരി ഷൂട്ട് ചെയ്തില്ല.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ശ്രീ ലക്ഷ്മണസ്വാമിയാണ് ഇവിടുത്തെ സങ്കല്പം ചതുർബാഹുവിൽ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ശ്രീരാമന്റെ പിന്നെ അത് അന്തർലീനമായിരിക്കുന്നു, ചൈതന്യം അന്തർലീനമായിരിക്കുന്നു. അതുകൊണ്ട് ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം എന്നാണ് പറയുന്നത്. രണ്ട് കൊടിമരം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ വളരെ മറ്റു കാര്യങ്ങളിൽ ഇവിടുത്തെ ആചാരപരമായ കാര്യങ്ങൾക്കും എല്ലാം വലിയ പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂടിയാട്ടത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു പണ്ട് മുതലേ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയും ഈ ഐതിഹ്യമാലയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കൂടിയാട്ടം വീണ്ടും ഇവിടെ പുനരാരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രം പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്താണ് സംരക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഭരണസമിതി എന്ന് പറയുന്ന ഇവിടെ നാട്ടുകാർ ചേർന്നിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭരണസമിതിയാണ് ഇവിടെ നിലവിലുള്ളത്. പിന്നെ തെക്കുംകൂറിൻ്റെ ഒരു ഈ വെന്നിമലയുടെ മറ്റൊരു പ്രാധാന്യം നമ്മൾ അറിയുന്നത് ഷട്കാല ഗോവിന്ദമാരാരുടെ.
ക്ഷേത്രത്തെ പറ്റിയുള്ള കുറച്ചറിവ് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കാണുമായിരിക്കുമല്ലോ.
അപ്പോൾ 6 കാലങ്ങളിൽ
കാരണം ദൂരദർശൻ അതൊരു പല എപ്പിസോഡായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് തോന്നുന്നു ഷൂട്ട് ചെയ്യാനായിട്ട് എത്തിയത്. ഇതിവിടുത്തെ കൊടിക്കൂറയുമായിട്ട് എത്തുന്ന, കാണാൻ വേണ്ടിയും സ്വീകരിക്കാൻ വേണ്ടിയും നിൽക്കുന്ന നമ്മുടെ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള അമ്പലവാസികളാണ് അവരെല്ലാവരും. ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം അപ്പുറത്തും ഇപ്പുറത്തും നിൽപ്പുണ്ട്. ഇത് അമ്പലത്തിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം അമ്പലത്തെപ്പറ്റി നമുക്ക് കുറച്ച് വിശദീകരിച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം തിരക്കായിപ്പോയി, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഈ കാണുന്ന കൽച്ചരുവം കണ്ടില്ലേ, ഇത് ആനയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാത്രമാണ്. അപ്പം ഈ പാത്രമെന്ന് പറയുന്നത് ഈ ഇല്ലത്തെ പണ്ട് 17 ആന ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞിരുന്നത്. ക്ഷേത്രത്തോടനുബന്ധിച്ചും അതിൻ്റെ ആവശ്യത്തിനും ഇല്ലത്തിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ടുള്ളത്.
ഇതല്ലേ 1200 വർഷം പഴക്കമുള്ള.
1200 വർഷം പഴക്കമുള്ള ഇല്ലമായി കണ്ടത്. ആ ഇല്ലത്തിനടുത്ത് പശുത്തൊഴുത്താണിത്. ഇതേ കൊടിക്കൂറയുമായിട്ട് വാഹനം എത്തിയിട്ടുണ്ട്. ഈ കൊടിക്കൂറ പിന്നെ അവർ അമ്പല കമ്മിറ്റിക്ക് കൈമാറും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് കാണാനും പറ്റി, ഷൂട്ട് ചെയ്യാനും പറ്റി. ഇത്ര മനോഹരമായിട്ട് അടുത്ത് നിന്ന് അത് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരവസരവും ഒരു ചാൻസ് അത്. ഞാനത് നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം.
അപ്പം എല്ലാവരും കുഞ്ഞുങ്ങളൊക്കെ വിശന്ന് തളർന്ന് നിൽക്കുകയാണെങ്കിൽ പോലും അവർക്കിത് കണ്ടപ്പോൾ വളരെ സന്തോഷമായിട്ടുണ്ട്. കാരണം അവരിതുവരെയും കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയല്ലേ ഇത്. കൊടിക്കൂറ ഇതേ അമ്പല കമ്മിറ്റിക്കാർക്ക് കൈമാറുകയാണ്. താഴെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. നമ്മൾ കയറി വന്ന വഴിക്ക് കുറേ താഴെയായിട്ട് പയ്യപ്പടിക്കുന്ന കുറച്ച് മുകളിലായിട്ട് അയ്യപ്പ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്നാണ് കൊടിക്കൂറയുമായിട്ട് ഈ വാഹനം എത്തിയത്. അതുകൊണ്ട് കൊടിക്കൂറ കൈമാറി. അപ്പം അതിനി ഇപ്പം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി തന്ത്രി ഒക്കെ വന്നിട്ട് ഇത് സ്ഥാപിക്കുന്നത്. ഈ കാണുന്ന വീടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ ഷഡ്കാല ഗോവിന്ദമാരാരുടെ വീട് ഇല്ലം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഇല്ലമൊക്കെ പോയി, വസ്തുവൊക്കെ അവർ വിറ്റു, അവരുടെ കുടുംബക്കാരൊക്കെ മറ്റ് പല സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. നമ്മളിപ്പോൾ പോകുന്നത് പിന്നെ കപില മഹർഷി തപസ് ചെയ്ത ഭൂമിക്കടിയിലുള്ള ഗുഹയുടെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്ന വഴി കുറച്ച് ദുർഘടം പിടിച്ചതാണ്. നമ്മളീ കാണുന്ന പോലല്ല, ഇത് നല്ല കുത്തിറക്കമായുള്ള ഒരു വഴിയാണ്. ഇപ്പം റബ്ബറെന്നുള്ള ഇലയൊക്കെ വീണ് കിടക്കുക, ഭയങ്കര നല്ലപോലെ സ്ലിപ്പാവും സൂക്ഷിച്ച് പോയില്ലെങ്കിൽ. ഇപ്പം നമ്മളെ ഗുഹയുടെ മുന്നിലേക്കെത്തി. അപ്പോൾ ഈ ഗുഹ നമ്മൾ മുന്നിൽ കാണുന്ന അതുപോലെയല്ല. ഇതിൻ്റെ അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ അകത്തുനിന്ന് താഴേക്ക് ഭൂമിക്കടിയിലേക്ക് ഇത് ഭയങ്കര ആഴമുണ്ടെന്നാണ്. അപ്പോൾ അവിടോട്ടൊന്നും ആരും പോകാറില്ല, അകത്തോട്ട് കയറാനും പാടില്ലെന്നാണ്. അപ്പം കുഞ്ഞുങ്ങൾക്കുള്ളൊരാകാംക്ഷ കൊണ്ട് അവർ കയറി ജസ്റ്റ് ഒന്ന് നോക്കി, അത്രയേ ഉള്ളൂ. അപ്പം കപില മഹർഷിയുടെ ഒരു പ്രതിഷ്ഠ അവിടെയുണ്ട്. ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലായിട്ട് നിലവിളക്കുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് അവിടെ നിലവിളക്ക് കൊളുത്തും. ഇതാ ഗുഹ. ഈ ഗുഹയ്ക്ക് ഉള്ളിലൂടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിശാലമായ ഒരു ഗുഹയാണെന്ന്. അതിനകത്താണ് അദ്ദേഹം നൂറ്റാണ്ടുകളോളം തപസ് ചെയ്തതെന്ന് പറയപ്പെടുന്നു. അപ്പം ഈ ഗുഹയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അപ്പം അതൊന്നും നമുക്ക് ഈ എപ്പിസോഡിൽ മൊത്തം പറയാനൊന്നും സാധിക്കില്ല. നമ്മളതുകൊണ്ട് ജസ്റ്റ് ഗുഹയൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതേ കണ്ടില്ലേ, ഞങ്ങളപ്പോൾ അവിടുന്ന് തിരിച്ച് കയറി വരുവാണ്. തിരിച്ച് മേളത്തെ റോഡിലേക്ക് വരുക. മേളിലോട്ട് വന്നു, ഞങ്ങളെല്ലാം വാഹനത്തിൽ കയറി. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഷഡ്കാല ഗോവിന്ദമാരാരുടെ സ്മൃതി മണ്ഡപം. അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഷൂട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുന്നു, ഭക്ഷണം കഴിക്കണം. അവിടെ ഈ താഴോട്ട് വരുന്ന വഴിക്ക് ആണ് നമ്മൾ അമ്പലക്കുളമുള്ളത്. ഈ കുളത്തിൻ്റെ ഭാഗത്തായിട്ടാണ് ബലിതർപ്പണം നടക്കുന്നത്. ശ്രീരാമ അവതാരത്തിന് മുമ്പ് തന്നെ ഇവിടെ ബലിതർപ്പണം നടന്നിരുന്നതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. അത്ര പഴക്കമുണ്ട് ഈ കുളത്തിന്. ഇതിൻ്റെ പ്രത്യേകത വളരെ അത്ഭുതമുള്ള ഒരു കുളമാണിത്. ഒരിക്കലും വെള്ളം കൂടത്തുമില്ല കുറയത്തുമില്ല, ഒരേ ലെവലിലാണ് എന്നും നിൽക്കുന്ന ഇതിനകത്തെ വെള്ളം. ഭൂമിയുടെ അന്തർഭാഗത്തു നിന്ന് വീണുകൊണ്ടിരിക്കുന്ന ധാര കണ്ടോ? ഈ ധാരയിൽ നിന്ന് വീഴുന്ന വെള്ളം എത്ര മഴ പെയ്താലും എത്ര ഉണക്കായാലും ഈ ഒരൊറ്റ ലെവലിൽ ഇതിനകത്ത് വെള്ളം കിടക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഇതാണ് ബലിതർപ്പണ മണ്ഡപം.
മണ്ഡപം.
വാവ് സമയത്ത് നമുക്ക് ഈ പരിസരത്തൊന്നും അടുക്കാനേ പറ്റത്തില്ല. നമ്മൾ കയറി വന്ന വഴിയിൽ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ താഴെ നമ്മൾ വണ്ടി ഇട്ടിട്ട് വരണമെന്നാണ് പറയുന്നത്. ഇതാ ബലിതർപ്പണം നടക്കുന്ന കുളം. കുളത്തിൽ കിടക്കുന്ന ഇല കണ്ടോ? ഒരേ മരത്തിന്റെ ഒരേപോലത്തെ ഇലയാണ് ഈ കിടക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കി. നമ്മളില്ല ഇലവീഴാ പൂഞ്ചിറ ഇല വീഴത്തില്ലെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഇല വീണ് കിടക്കുകയാണ്. ഭയങ്കര ഭംഗിയല്ലേ ഇല വീണ് കിടക്കുന്നതാണ്. ഇതിനകത്താണെങ്കിൽ ഇഷ്ടം പോലെ മീനുമുണ്ട്. നല്ല രസമാണ്. അപ്പോൾ ഞാനപ്പോൾ വെള്ളത്തിലൊന്നും ഇവിടം വരെ വന്നതല്ലേ, വെള്ളത്തിലൊന്ന് തൊട്ടിട്ട് പോകണമല്ലോ. വെള്ളം എത്തിന്റെ തണുപ്പെന്നറിയണ്ടേ? ഭയങ്കര തണുപ്പാണ്. അല്ല ഐസ് പോലെന്ന് വെച്ചാൽ ഐസിനെക്കാട്ട് വലിയ തണുപ്പാണ്. അത്ര തണുപ്പായി. പാറയ്ക്കുള്ളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അതുകൊണ്ട് വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. അപ്പം ഞങ്ങൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം, ഞങ്ങളുടെ തെറ്റുകളൊക്കെ മാറ്റി തരണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.